അങ്കമാലിയിൽ പ്രധാനമന്ത്രി പറഞ്ഞ കാശ് കാശ് പറഞ്ഞു പറഞ്ഞു വിളിച്ചു പറഞ്ഞില്ലേ ഫോൺ അമ്മാവൻ ആരാന്ന് പ്രധാനമന്ത്രി അപ്പൊ തഴുത പറയാ എന്റെ അമ്മാവന്റെ വകയല്ല ഈ ഹോട്ടലിന് അപ്പൊ ഞാൻ ചോദിച്ചു നിന്റെ അമ്മാവന്റെ വകയാണോ ഈ ഹോട്ടലിന് അപ്പൊ അവൻ എന്നെ എടീന്ന് വിളിച്ചു ഞാൻ അവനെ പട്ടീന്ന് വിളിച്ചു അപ്പൊ അടിക്കാൻ വന്നപ്പോ ഞാൻ എന്റെ കൊടയെടുത്ത് അവന്റെ കാര്യത്ത് ഒറ്റ കുത്തുകുത്തി എന്റെ കൊടയെ പിടിച്ച് വലിച്ചപ്പോ ദാ അവിടെ ഇരിക്കുന്ന ഫോട്ടോ എടുത്ത് ഞാൻ തറയിൽ എറിഞ്ഞു പൊട്ടിച്ചു പിന്നെ ഒരുത്തൻ എന്നെ പിടിക്കാൻ വന്നപ്പോ ഞാൻ ഫോൺ എടുത്ത് അവന്റെ തലയിൽ ഒറ്റ അടി വെച്ചു എന്നിട്ട് ഒരുത്തൻ എന്റെ അടുത്ത് വന്ന് പറഞ്ഞു അവൻ്റെ ആടിയോ ഹോട്ടലിൽ നിന്ന് അപ്പൊ ഞാൻ അവൻറെ അപ്പൂപ്പനെയും അമ്മുവിനേയും ഒക്കെ ചീത്ത പറഞ്ഞു അവൻ പോലീസിനെ വിളിക്കുന്നു പറഞ്ഞപ്പോ ദാ അവിടെ ഇരിക്കുന്ന പൂച്ചട്ടി എടുത്ത് അവന്റെ തലയിൽ ഒറ്റ അടി വെച്ചു കൊടുത്തു അവനെ ആശുപത്രി കൊണ്ടുപോയി ഞാൻ വേറെ ഒന്നും ചെയ്തില്ല ഇത്രേ ചെയ്തോളൂ അതിനാണ് എന്മാർ ഇങ്ങനെ ബഹളം വെക്കുന്നത്